സംസ്ഥാനത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ഭാരതീയ വേലൻ സൊസൈറ്റി. ഈ ആവശ്യമുന്നയിച്ച് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. വിവിധ സംഘടനാ നേതാക്കൾ ധർണയെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
സംസ്ഥാനത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ വേലൻ സൊസൈറ്റി ആഭിമുഖ്യത്തിൽ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിനെ തുടർന്ന് നടന്ന ധർണ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇത് സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട അധസ്ഥിത പട്ടികജാതി വിഭാഗത്തെ ഇന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ള വലിയ ഗൂഢശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്ത സംവരണം അട്ടിമറിക്കുവാനുള്ള ബോധപൂർവമായുള്ള ശ്രമം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് ജാതി സംവരണം നിർത്തലാക്കണമെന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടാകുന്നത്.
ജാതി സെൻസസ് എടുത്താൽ പിന്നോക്ക സമുദായങ്ങളുടെ യഥാർത്ഥ അവസ്ഥ പുറത്തു വരുമ്പോൾ ഇപ്പോൾ അധികാരങ്ങളും വിഭവങ്ങളും കൈയടക്കി വെച്ചിട്ടുള്ളവർക്ക് അത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ് എൻഎസ്എസിന് ഉൾപ്പെടെയുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് വിഷ്ണു മോഹൻ യോഗത്തിൽ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.കെ. അജിത് കുമാർ, കെപിഎംഎസ് സംസ്ഥാന സെക്രട്ടറി സി.സി. ശിവൻ, കേരള ചേരമർ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജൻ മക്കുപാറ, കെവിഎംഎസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പി.കെ. ശിവൻകുട്ടി, സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികളായ സി.എസ്. ശശീന്ദ്രൻ, സി.പി. സോമൻ, എം.വി. മനോജ്, തിലകം സത്യനേശൻ, അശ്വതി എസ്, രജിമോൻ വി.ടി., വിനോദ് കെ.എസ്., രാജു ടി.കെ., സുനിൽ സി.എം., സുധീഷ് കാഞ്ഞാർ തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.